ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭൂമി തന്നെ ഒരതിശയമാണ്. ബാക്കി വായിക്കാം. യെശയ്യാവ് നാൽപ്പതിൻ്റെ ഇരുപത്തിരണ്ട്.
അവർ ഭൂമണ്ഡലത്തിന്മീതെ അധിവസിക്കുന്നു. അതിലെ നിവാസികൾ വെട്ടുക്കിളികളെ പോലെ ഇരിക്കുന്നു. അവൻ ആകാശത്തെ ഒരു തിരശ്ശീല പോലെ നിവർക്കുകയും പാർപ്പാനുള്ള ഒരു കൂടാരത്തെ പോലെ വിരിക്കുകയും പ്രഭുക്കന്മാരെ ഇല്ലാതെയാക്കുകയും ഭൂമിയിലെ ന്യായാധിപന്മാരെ ശൂന്യമാക്കുകയും ചെയ്യുന്നു.
ഇത് ആംപ്ലിഫൈഡ് വേർഷനിൽ എഴുതിയേക്കുന്നത്, it is God who sits above the circle of the earth എന്നാണ് എഴുതിയേക്കുന്നത്. Above the circle of the earth, ഭൂമിക്ക് മുകളിലുള്ള ഒരു വൃത്തത്തിൽ, ഭൂമിയെ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു വൃത്തത്തിൽ ദൈവം വസിക്കുന്നു, ദൈവം ഇരിക്കുന്നു എന്നെഴുതിയേക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവിടെ ഒരു ഒരു മർമ്മമുണ്ട്. ഭൂമി ഉരുണ്ടതാണ് എന്ന് അവിടെ തന്നെ അത് പറയുന്നുണ്ട്. ക്രിസ്തുവിന് എണ്ണൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനാണ് യെശയ്യാവ്. ഏതാണ്ട് ഇപ്പോഴത്തെ കണക്ക് കൂട്ടി നോക്കിയാൽ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് വർഷം മുമ്പ് ഭൂമി ഉരുണ്ടതാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് ഈ വചനത്തിലൂടെ എഴുതി വച്ചിരിക്കുക. മലയാളത്തിലതില്ല, മലയാളത്തിലേ അതില്ല. അപ്പോൾ ക്രിസ്തു മരിച്ചുയർത്ത് എ ഡി ആഫ്റ്റർ ഡെത്ത് മുന്നൂറിൽ സോക്രട്ടീസ് എന്ന് പറയുന്ന ഒരു ചിന്തകൻ പറഞ്ഞു ഭൂമി ഉരുണ്ടതാണ്. അന്നേരം ഒന്ന് വിഷം കൊടുത്ത അയാളെ. കാരണം ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഭൂമി എന്നാണല്ലോ അറിവ്. ഇതൊരു ഗോളമാണെന്നും ഇതിങ്ങനെയാണെന്നൊന്നും അന്ന് അങ്ങേര് പറഞ്ഞപ്പോൾ അങ്ങേരെ പിടിച്ചു കൊന്നു. എന്നാൽ ആയിരത്തി അഞ്ഞൂറുകളിൽ എ ഡി ആയിരത്തി അഞ്ഞൂറുകളിൽ ഗലീലിയോ ഗലീലി എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ ആധികാരികമായി ഭൂമി ഉരുണ്ടതാണ് എന്ന് സംസാരിച്ചപ്പോൾ, ആധികാരികമായി ഭൂമി ഉരുണ്ടതാണെന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ അന്നത്തെ മത നേതൃത്വം, പുരോഹിത നേതൃത്വം പിടിച്ച് കൊന്നു കളഞ്ഞു. അപ്പോൾ ബൈബിൾ അന്നും കയ്യിലുണ്ട്, ഇന്നും ബൈബിൾ കയ്യിലുണ്ട്. അപ്പോൾ അന്നത്തെ മത നേതൃത്വത്തിന് ഇത് സത്യം പറഞ്ഞാൽ ഇത് വായിച്ചായിരുന്നെങ്കിൽ ഇത് കൃത്യമായിട്ട് കാര്യം മനസ്സിലാകേണ്ടതായിരുന്നു. പക്ഷേ അവർ അത് വായിച്ചു നോക്കുന്നതിന് പകരം സത്യം പറഞ്ഞവനെ പിടിച്ച് അന്നും കൊന്നു കളഞ്ഞു അന്നത്തെ മത നേതൃത്വം. ഇന്ന് ഇന്നത്തെ പ്രശ്നം ഇത് തന്നെയാണ്. ഇന്നും പ്രസംഗകരും ശുശ്രൂഷകരും പുരോഹിതന്മാരും ഒന്നും ഇതിൻ്റെ സത്യമൊന്നും മനസ്സിലാക്കുന്നൊന്നുമില്ല. മനസ്സിലാക്കി ഗ്രഹിച്ചിട്ട് അവരത് പഠിപ്പിക്കുന്നുമില്ല. അവരെ കോളേജുകളിൽ പഠിപ്പിക്കുന്നു, ഇത് ഇന്ന പോലെയാന്ന് പറയുന്നു. ഇവരിതിൻ്റെ ബാക്കി നോക്കാൻ പോകുന്നുമില്ല. അവരുള്ളിടത്തൂടെ പോകുന്നു. അവരവരുടെ അറിവ്, ഒരു കുറച്ചുള്ള അറിവ് അതൊരു കുറച്ചായിട്ട് കൊണ്ടുവന്ന് ശുശ്രൂഷ ജനത്തിനെ പഠിപ്പിക്കുന്നു. ജനം ആ കുറഞ്ഞുള്ള അറിവുമായിട്ട് കളിയിലോട്ടിറങ്ങുന്നു. പക്ഷേ ഇത് ആർക്കും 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 കാര്യങ്ങളൊന്നും ഗ്രഹിക്കുന്നുമില്ല.
എന്നാൽ ക്രിസ്തുവിന് എണ്ണൂറ് വർഷം മുമ്പ് തന്നെ ജീവിച്ചിരുന്ന യെശയ്യാ പ്രവാചകനിലൂടെ ഇത് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞിരുന്നത് കണ്ടെത്തി മനസ്സിലാക്കി അംഗീകരിക്കേണ്ടതിന് അത് പറഞ്ഞ രണ്ട് വ്യക്തികളെയും, സോക്രട്ടീസിനെയും ഗലീലിയോയെയും ഒക്കെ കൊന്നുകളയുകയാണ് ചെയ്തത്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഭൂമിക്ക് സ്പീഡിൽ മാറ്റം സംഭവിച്ചാൽ ഇന്ന് കാണുന്ന ഒരു എല്ലാ നിർമ്മിതികളും പിഴുതെറിയപ്പെടും. ഭൂമി ഒരു അത്ഭുതമാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന കാറ് സഡൻ ബ്രേക്ക് ചെയ്താൽ, കാറിലിരിക്കുന്ന ഒരു സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ സത്യത്തിൽ എമ്പ് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ മുൻഗ്ലാസ് പൊട്ടിത്തെറിച്ച് ആൾ റോഡിൽ വീഴും. നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന കാറ് സഡൻ ബ്രേക്ക് ചെയ്താൽ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ആളുകൾ ഇരുന്നാൽ മുൻഗ്ലാസ് പൊട്ടിത്തെറിച്ച് ആളുകൾ വഴി വീഴും. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുന്ന ഭൂമിക്കകത്ത് ഭൂമി പെട്ടെന്ന് അതിൻ്റെ സ്പീഡിലൊരു ചേഞ്ച് വരികയോ ഒരു നിൽക്കുകയോ ഒക്കെ ചെയ്താൽ ഉണ്ടാകാൻ പോകുന്ന സംഭവം എന്നതായിരിക്കും. ഇത് ശരിക്കും ഇരുമ്പേലൊന്നും ചേർത്ത് വെച്ചിരിക്കുന്നതല്ലല്ലോ. വെള്ളവും മുക്കാ ഭാഗം വെള്ളവും ബാക്കി മണ്ണും കുറേ പാറയും സംവിധാനവും എല്ലാമായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന ഈ സാധനം അങ്ങനെ നിൽക്കുന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ഇതൊക്കെ അതിശയത്തെക്കുറിച്ചുള്ള ചെറിയ വിവരണങ്ങളാണ്. ഇത് ഇത്ര അതിശയമാണ്, ബാക്കി എത്ര അതിശയമായിരിക്കും. ഇനി ദാവീദ് പറഞ്ഞൊരു കാര്യം നോക്കിക്കേ, സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിൻ്റെ പതിനാല്.
ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു.
ഭയങ്കരവും അത്ഭുതകരവുമായി അങ്ങെന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ പ്രവർത്തികൾ ആശ്ചര്യം തന്നെ, ഞാനത് നന്നായി അറിയുന്നു. ഒരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഭയങ്കരവും അത്ഭുതകരവുമാണ് എന്ന് നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നു. ദാവീദിൻ്റെ ആഴമൊക്കെ അറിഞ്ഞിട്ടാണ് ഇത് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇനി യെശയ്യാവിൻ്റെ എട്ടിൻ്റെ പതിനെട്ടൂടെ വായിച്ചേ. ഇതാ ഞാനും യഹോവ എനിക്ക് നൽകിയ മക്കളും സിയോൺ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയിൽ നിന്നുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളുമായിരിക്കുന്നു. അതായത് പറയുന്നത് മനുഷ്യരും മക്കളും എല്ലാം അത്ഭുതകരമാണ്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ നിമിത്തം നമ്മൾ നമ്മളായിരിക്കുന്ന സ്ഥലത്തോ ദേശത്തോ ഒക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളുമായി മാറും എന്നാണ് ഇതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കാലങ്ങളിൽ മനസ്സിലാക്കേണ്ടത്, ഒന്നാമത് ദൈവവചനത്തിനകത്ത് ഇത് കൃത്യമായ ഒരു ഓർഡറിലൊന്നുമല്ല ദൈവവചനം ബൈബിൾ എഴുതി വച്ചിരിക്കുന്നത്.
അങ്ങനെ ഓർഡറിൽ എഴുതി വെച്ചായിരുന്നെങ്കിൽ കൃത്യമായിട്ട് എല്ലാവർക്കും ഇത് വായിച്ചാൽ മനസ്സിലായേനേമായിരുന്നു. രണ്ട്, ഇതൊരു ആലങ്കാരികമായ ഭാഷയിലാണ് ഇത് എഴുതിയേക്കുന്നത്. ആലങ്കാരികമായ ഭാഷയിൽ എഴുതിയേക്കുന്നത് കൊണ്ട് അത് പലതും പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നുമില്ല. എന്നാൽ ഇതിൻ്റെ വിശദീകരണങ്ങൾ വ്യക്തമായിട്ട് നമുക്കിത് പഠിക്കാൻ പറ്റിയാൽ, നമുക്കിത് ഗ്രഹിക്കാൻ പറ്റിയാൽ, നമുക്കിതിൻ്റെ ആഴങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ ദൈവം നമ്മളെ അത്രത്തോളം ഉന്നതമായി നിർത്തും എന്നുള്ളതാണ് ഇതിൻ്റെ അത്ഭുതം. പക്ഷേ വേറൊരു കാര്യം, ഇത് ഒന്നാമത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞതുപോലെ ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ പറയട്ടെ, ഈ ഒറിജിനൽ പുസ്തകത്തിൽ നിന്ന്, അതായത് ഗ്രീക്ക് ഹീബ്രു തർജിമകളിൽ നിന്ന് മലയാളത്തിലേക്ക് തർജിമ ചെയ്തപ്പോൾ വലിയ അർത്ഥവ്യത്യാസങ്ങൾ പല മേഖലയിലും വന്നതുകൊണ്ട് നമുക്കിത് പലതും പിടികിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തെറ്റായി തർജിമകളിൽ തെറ്റുവന്ന പുസ്തകത്തെ നമ്മുടെ ഇവിടുത്തെ ആളുകൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകൂടെ ചെയ്തു കഴിഞ്ഞപ്പോൾ പലർക്കും ഇതിൻ്റെ മറ്റ് മാർഗങ്ങളും പിടികിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇത് തെറ്റും തെറ്റും എല്ലാം കൂടെ ചേർന്ന് വലിയൊരു തെറ്റാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് വലിയ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇടയാക്കും എന്നതാണ് ഇതിൻ്റെ മർമ്മം. അതുകൊണ്ട് തന്നെ പറയട്ടെ, കൃത്യമായ ഒരു തർജ്ജമയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം നമുക്കായി അതിനുള്ള യോഗ്യന്മാരായ ആളുകളെ ഒരുക്കണം. അത് കൃത്യമായി അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. യഥാർത്ഥത്തിൽ ഹീബ്രു ഗ്രീക്ക് ബൈബിളുകൾ എന്തു പറയുന്നുവോ അതാണ് ദൈവം പറഞ്ഞത് എഴുതി വച്ചിരിക്കുന്ന ഒറിജിനലായ അതിൻ്റെ അർത്ഥങ്ങൾ. അങ്ങനെയുള്ള അർത്ഥത്തിൽ തന്നെ അതിനെ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ രൂപത്തിൽ അതിനെ സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു പ്രിൻ്റ് ഇറങ്ങി വരുമ്പോൾ ആ പ്രിൻ്റ് ഇന്നുള്ളതിൻ്റെ കുറവുകളൂടെ പരിഹരിക്കാൻ കഴിയുകയും അത് അനേകർക്ക് ആശ്വാസമാകുകയും ചെയ്യും. അങ്ങനെയാണെ തന്നെ ഒരു പ്രശ്നമുള്ളത് ഇതിൻ്റെ ഓർഡർ പല സ്ഥലത്തും കിടക്കുന്നത് കൊണ്ട് അത് വ്യക്തമായി വ്യാഖ്യാനിച്ച് നമുക്ക് കിട്ടിയാൽ മാത്രമേ. എത്യോപ്യൻ രാജ്ഞിയുടെ ഷണ്ടൻ ഫിലിപ്പോസിനോട് പറഞ്ഞു, എനിക്ക് ഇത് ആരേലും വ്യാഖ്യാനിച്ച് തന്നാലല്ലേ മനസ്സിലാവുകയുള്ളൂ. അയാൾ ഉന്നതനായ വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു, എത്യോപ്യൻ രാജ്ഞിയുടെ മന്ത്രിയായിരുന്നു, ഫൈനാൻസ് മന്ത്രിയായിരുന്നു നമ്മൾ വായിക്കുന്നു. അത്രയും ഉന്നത വിദ്യാഭ്യാസമുള്ള ആ മനുഷ്യൻ പോലും പറഞ്ഞു, ഇത് ആരെങ്കിലും വ്യാഖ്യാനിച്ച് തരണം. അപ്പോൾ ഇത് വ്യാഖ്യാനിച്ച് തരേണ്ടതായ ഒരു സാധ്യതയുണ്ട്. അത് പരിശുദ്ധാത്മാവിനാൽ തന്നെ വ്യാഖ്യാനിച്ച് കൊടുക്കുകയും വേണം. പരിശുദ്ധാത്മാവ് ഉള്ള വ്യക്തികളാൽ വ്യാഖ്യാനിച്ച് കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്കിത് വ്യക്തമായി മനസ്സിലാക്കും. അതുകൊണ്ട് ഈ വിഷയങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങളുടെയും പല തകർച്ചകളുടെയും പല വിഷയങ്ങളുടെയും ഒക്കെ മൂല കാരണങ്ങൾ ഈ രണ്ട് കാരണങ്ങൾ കൂടിയാണ്. ഒന്ന്, ഇതിനകത്ത് തർജ്ജമ ചെയ്തത് വന്നതിൽ വലിയ തെറ്റുകൾ വന്നു. രണ്ട്, ഇത് കൈകാര്യം ചെയ്യുന്നവർ നമ്മളെ ആ തെറ്റുകൾ തന്നെ പഠിപ്പിച്ചും തന്നു. ഇതിലൊന്നും ദൈവത്തിന് ഉത്തരവാദിത്തമില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ളത് നമ്മൾ ഗ്രഹിക്കുവാനും പഠിക്കുവാനും നമുക്ക് ശ്രമിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾ ഈ വിഷയം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, ഹീബ്രു ഗ്രീക്ക് ബൈബിളുകളിൽ ദൈവം എന്ത് സംസാരിച്ചുവോ അത് അതിൻ്റെ ആഴങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് അതേ അർത്ഥങ്ങളിൽ തന്നെ കർത്താവെ യഥാർത്ഥത്തിൽ യോഗ്യമായ തർജ്ജിമകൾ പുറത്തു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില അഭിഷിക്തന്മാരെ എഴുന്നേൽപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കേരളത്തിൽ ഇന്ന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആത്മീക ശുശ്രൂഷയായി കണ്ടുകൊണ്ട് അതിനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ചില അഭിഷിക്തന്മാർ എഴുന്നേറ്റ് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ഇതിൻ്റെ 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 ആവശ്യകത മനസ്സിലാക്കുവാൻ കർത്താവെ അനേക വ്യക്തികൾ തയ്യാറായി മുന്നോട്ട് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന വ്യക്തികൾ അവരിൽ നിന്ന് അവരിലേക്ക് പലരിൽ നിന്നേക്ക് ഈ ആശയങ്ങൾ കടന്നു പോവുകയും ഇത് കർത്താവെ തിരുഹിതമെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് യാഥാർത്ഥ്യമാക്കി യോഗ്യമായ ഒരു തർജ്ജിമ പുറത്തിറങ്ങുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാം ഞങ്ങൾ ദൈവസന്നിധി സമർപ്പിക്കുന്നു. അതിനുള്ള അഭിഷിക്തന്മാരെ ദൈവം ഒരുക്കണമേ, അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം ഒരുക്കണമേ. എല്ലാത്തിനും നന്ദി പറയുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.